Hi hello welcome back to YouTube channel. നമ്മൾ കുറേ നാളായി വീഡിയോസും വ്ളോഗ്സും ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി ഇത് കുറച്ച് നാൾ മുന്നത്തെ വീഡിയോ ആണ്. നമ്മൾ രാവിലെ 3 മണിക്ക് വെളുപ്പാങ്കാലത്ത് കുളിച്ചൊരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഈ ചായയൊക്കെ കുടിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊരു അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ നമ്മളൊരു സൺസ്ക്രീൻ, നമ്മൾ ഡാർല സൺസ്ക്രീൻ ഇട്ടു. 3 മണിക്ക് എണീറ്റതായതുകൊണ്ട് തന്നെ നല്ല ഉറക്കം വരുന്നുണ്ടായി ഇത് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ സൺസ്ക്രീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഫൗണ്ടേഷനുള്ള സൺസ്ക്രീമാണ് ലോട്ടസിൻ്റെ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് എക്സ്ട്രാ ഫൗണ്ടേഷനും കാര്യങ്ങളൊന്നും ഇട്ടില്ല. പിന്നെ വെളുപ്പാങ്കാലമായതുകൊണ്ട് നമുക്കൊന്നും ഇടാനുള്ളൊരു മൂഡും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിതേ ഈ ജസ്റ്റ് ഒരു ഫൗണ്ടേഷൻ അടങ്ങിയിട്ടുള്ള ഈ ഒരു സൺസ്ക്രീൻ മാത്രമാണ് നമ്മളിടുന്നത്. അതിനുശേഷം പൗഡർ ഇടാറുണ്ട്. പൗഡർ ഒന്നും ആ സമയത്ത് ഇടാനുള്ളൊരു ഇതില്ലാത്തതുകൊണ്ട് നമ്മളതൊക്കെ സ്കിപ്പ് അടിച്ച് കളയുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ നമ്മൾ കുറച്ച്, എനിക്ക് ഈ ഒരു താടിയുടെ അവിടെ കുറച്ച് ടാൻ കൂടുതലായതുകൊണ്ടാണ് അവിടെ എക്സ്ട്രാ സൺസ്ക്രീൻ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ I shadow ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. I shadow മസ്റ്റാണ്, ലിപ്സ്റ്റിക്ക് മസ്റ്റാണ്. ലിപ്സ്റ്റിക്ക് ഇടുന്ന വീഡിയോ ഞാനിതിലെടുത്തില്ല എന്ന് തോന്നുന്നു. അപ്പോൾ I shadow ഇട്ടു, അതിനുശേഷം ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ടാവും. കണ്ണൊന്നും അങ്ങനെ എഴുതുന്ന ശീലം ഇപ്പോൾ വളരെ കുറവാണ്. ആൻഡ് ഒരു പൊട്ട് കുത്തി, അതുപോലെ തന്നെ നമ്മൾ ഹെയറൊക്കെ ജസ്റ്റ് ഒന്ന് ഈരി കൊടുത്തു. നനഞ്ഞിരിക്കുന്നത് കൊണ്ട് കെട്ടാൻ നിന്നില്ല. നേരെ നമ്മൾ പോവാണ്. അപ്പോൾ ഒരു 5:30 ഒക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ. 3 മണിക്ക് എണീറ്റതാണെങ്കിലും നമ്മൾ ചായയൊക്കെ കുടിച്ചിറങ്ങി വന്നപ്പോൾ 5:30. തൊട്ടപ്പുറത്തൊരു പുളിങ്കര പള്ളിയുണ്ട്. അവിടെ ദേ ചേട്ടൻ നേർച്ചയൊക്കെ ഇട്ടിട്ട് നമ്മൾ പോവാണ്. കാരണം നമ്മൾ പോകുന്നത് കുറച്ച് ലോങ് സൈഡാണ്. മലപ്പുറം അങ്ങാടിപ്പുറത്തേക്കാണ് നമ്മൾ പോകുന്നത്. തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ നിന്ന് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ ചാലക്കുടിയിൽ, അപ്പോൾ അവിടെ നിന്ന് കുറേ ദൂരമുണ്ടല്ലോ അങ്ങോട്ട്, മലപ്പുറത്താണ്. അപ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ നോക്കി കണ്ട് വണ്ടിയൊക്കെ ഓടിച്ച് പതുക്കെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ പോയി. വണ്ടിയിൽ കയറിയാൽ ഇരുന്ന് ഉറങ്ങുന്ന ശീലം പണ്ടേ ഉള്ളത് കൊണ്ട് അത് ബസ്സിലായാലും കാറിലായാലും കുറേ സ്ഥലങ്ങളൊന്നും ഞാൻ കണ്ടില്ല. നല്ല നല്ല സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പോണ വഴിക്ക്. പക്ഷെ ഒന്നും ഞാൻ കണ്ടില്ല, ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. പിന്നെ എഴുന്നേറ്റപ്പോഴാണ് ഈ കിട്ടിയ ക്ലിപ്സാണ് ഞാൻ പിന്നെ ഇട്ടത്. പിന്നെ ഇത് എടുക്കുമ്പോൾ ഏകദേശം നമ്മളവിടെ എത്താറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എത്താറാവുന്ന സമയത്ത് തന്നെ വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കിടന്നത്. അപ്പോൾ എത്താറായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്. ചേട്ടൻ അവിടെ ഒരു പൂജ ഉണ്ടായിരുന്നു. തിരുമാന്ധാംകുന്ന് ക്ഷേത്രം നമുക്കറിയാം, വള്ളുവനാട് ദേശത്തിൻ്റെ കീഴിൽ വരുന്നതായിരുന്നു ആ ക്ഷേത്രം. അതുപോലെ തന്നെ നമുക്ക് അവിടെ തിരുമാന്ധാംകുന്നിൽ അമ്മയുടെ അവിടെ നമുക്ക് മംഗല്യ പൂജയുണ്ട്. മംഗല്യ പൂജ എന്ന് പറയുന്നത് നമുക്ക് മംഗല്യദോഷമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ ഗണപതിയുടെ നടക്കാണത് കഴിക്കുന്നത്. തിരുമാന്ധാംകുന്നിൽ അമ്മയാണ് ശ്രീ പാർവതി ദേവി ആണ് അവിടെ, ദുർഗ അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അതാണ് അവിടെ പ്രതിഷ്ഠ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മഹാദേവന്റെയും അവിടെ പ്രതിഷ്ഠ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു മംഗല്യ പൂജകൾ രണ്ടെണ്ണം കഴിഞ്ഞായിരുന്നു, ഒരെണ്ണം ലാസ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇതാണ് മെയിൻ എൻട്രൻസ് വരുന്നത്. അപ്പോൾ അതിൽ കൂടെ നമ്മൾ കയറി എൻട്രൻസിൽ കൂടെ കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പോകാനുണ്ട്. ഞായറാഴ്ചയായിരുന്നു നമ്മൾ പോയത് കേട്ടോ, കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. ഇപ്പോഴാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ കാണാൻ കുറേ സാധനങ്ങളുണ്ട്. കുട്ടികളെ കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാവും. കാരണം നല്ലോണം സാധനങ്ങളുണ്ട് കാണാനും, അതുപോലെ വാങ്ങിക്കണമെങ്കിലൊക്കെ നമുക്ക് നല്ല രസമായിട്ട് നമുക്ക് പോയിട്ട് വരാം. പിന്നെ അതുപോലെ തന്നെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കാരണം സൺഡേ ആയിരുന്നു നമ്മൾ പോയിരുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ മംഗല്യ പൂജയ്ക്ക് നല്ല തിരക്കുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു. അത് പ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ഇത് ചാവേർപ്പടി എന്നാണ് പറയുക. അങ്ങനെ അധികം ആരും ശ്രദ്ധിക്കില്ല, പക്ഷെ ചാവേർപ്പടിയാണ്. അതായത് അതിനൊരു ഇതുണ്ട്. പണ്ടത്തെ ആ ഒരു കാലത്ത് നമുക്ക് മാമാങ്കം നടക്കുമ്പോൾ അവിടെ ഒരു ഐതിഹ്യമാണ്, നമ്മുടെ നായർ വാരിയേഴ്സ് അവിടെ യുദ്ധം ചെയ്യാനായിട്ട് ഇങ്ങനെ വന്നിരുന്ന ഒരു സ്ഥലമാണ്. അപ്പം അങ്ങനെ കുറേ പേരങ്ങനെ മരിച്ചു വീഴുകയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. നമ്മളവിടെ രസീത് എടുക്കാനായിട്ട് നിൽക്കുകയാണ്. രസീത് എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേവസ്വത്തിന്റെ തന്നെ അവിടെ ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഫുഡ് കഴിച്ചു. ഞാൻ മസാല ദോശ കഴിച്ചു, ചേട്ടൻ മസാല പൂരിയാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ വന്ന് മംഗല്യപൂജയ്ക്ക് നിൽക്കുകയാണ്. നമുക്ക് ഫുഡ് കഴിക്കാണ്ടൊന്നും നമുക്ക് അമ്പലത്തിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ 3 മണിക്ക് എഴുന്നേറ്റതാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് ഒരു 9 മണി സമയമൊക്കെ ആയിട്ടുണ്ട്. അത്ര സമയം വരെ ഫുഡ് കഴിക്കാണ്ട് പിടിച്ച് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ പൂജയ്ക്ക് നിന്നു. പൂജയൊക്കെ കഴിഞ്ഞു. ഒരാളെ കയറ്റിയുള്ളൂ. അപ്പോൾ ചേട്ടനായിരുന്നു. ചേട്ടൻ പൂജയ്ക്ക് നിന്നു. പൂജ കഴിഞ്ഞു. അവിടെ തന്നെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു. ഇതതിന്റെ ബാക്ക് സീനാട്ടോ. നല്ല അടിപൊളി വൈബാണ്. ഇതിന്റെ താഴെ ഒരു കൃഷ്ണക്ഷേത്രമുണ്ട്. അപ്പോൾ ഇതിന്റെ ഇവിടെയാണ് പാർവതി പ്രതിഷ്ഠ. ഇപ്പുറത്തെ സൈഡിലാണ്. ഒരു 3 എൻട്രൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നല്ല അടിപൊളി വൈബാണ്. അന്ന് മഴയും ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റി. പക്ഷെ നമുക്ക് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലാനൊന്നും പറ്റില്ല, കാരണം വെയിൽ നല്ലോണം ഉണ്ടായിരുന്നു. ഇതാണ് ശിവന്റെ പ്രതിഷ്ഠ, ഇവിടെയാണ്. അപ്പോൾ മംഗല്യപൂജ നടക്കുന്നത് ഗണപതിയുടെ നടയിലാണ് കേട്ടോ. അപ്പോൾ കാണാനും നല്ല രസമാണ്. അവിടെ പോയാലും നമുക്ക് തൊഴാനും എല്ലാത്തിനും നല്ല രസമാണ്. പിന്നെ സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ മെയിൻ എൻട്രൻസിന്റെ സൈഡിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. പിന്നെ അവിടെ കുറേ സാധനങ്ങളുള്ളത് കൊണ്ട് തന്നെ കമ്മൽ നമുക്ക് നല്ല ഇഷ്ടമായത് കൊണ്ട് തന്നെ അതിന്റെ കുറേ ഐറ്റംസ് ഉണ്ട്. കുപ്പിവളകൾ, കമ്മലുകൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പം നമ്മളതിൽ നിന്ന് 2-3 എണ്ണം സെലക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതൊക്കെ നമ്മൾ വാങ്ങി. വില അധികം വിലയൊന്നുമില്ല, ചെറിയ ചെറിയ വിലയുള്ളൂ. നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്തത്. തിരിച്ചു വരുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ കയറാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ തിരിച്ചു വരുന്ന ഒരു സമയം എന്ന് പറയുന്നത് നമ്മൾ അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു. ഒരു ഉച്ച കഴിഞ്ഞ സമയത്താണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു.
നോക്കാറില്ലേ? വന്ന് നോക്ക്.
ദൂരമുണ്ട് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ടയേർഡായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ വൈകുന്നേരം വന്നപ്പോൾ നമ്മൾ ബീച്ചിൽ പോവുകയാണ് ചെയ്തത്. ചാവക്കാട് ബീച്ചിലാണ് പോയത്. അപ്പോൾ അവിടെ ബീച്ചിലിപ്പോൾ ട്രോളിംഗ് ഒക്കെ ആയതുകൊണ്ട് ദേ എല്ലാം കയറ്റി ഇട്ടിട്ടുണ്ട്. എല്ലാ ബോട്ടുകളും നമുക്ക് കാണാൻ പറ്റി. എന്നാലും ആൾക്കാർ നന്നായിട്ടുണ്ടായിരുന്നു. സൺസെറ്റ് സമയത്തൊക്കെ കാണാനായിട്ട് ആൾക്കാർ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ സ്ഥിരം പോയാൽ നമ്മൾ ഈ ചോളം, അതുപോലെ തന്നെ ഈ ഉപ്പിലിട്ടത്, അങ്ങനെ സംഭവങ്ങളൊക്കെയാണല്ലോ നമ്മൾ കഴിക്കുക. അതൊക്കെ നമ്മൾ സാധാരണ മുടക്കാതെ നമ്മൾ വാങ്ങി കഴിച്ചു. പിന്നെ കുറച്ച് നേരം അവിടെ നനഞ്ഞൊന്നുമില്ല, നമ്മൾ ബീച്ചിൽ ഇറങ്ങിയൊന്നുമില്ല. കാരണം നേരെ കാറിൽ കയറി പോകേണ്ട ഒരു ഇതിലാണ് വന്നത്. ബീച്ചിലേക്ക് വരാമെന്നുള്ളൊരു രീതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് ബീച്ചിലും ഇറങ്ങിയില്ല. ജസ്റ്റ് നമ്മൾ ആയിക്കൂടെ നടന്നു, കപ്പലണ്ടിയൊക്കെ വാങ്ങി നടന്നു. സീ ലെവലാണ് കേട്ടോ അവിടെ വച്ചേക്കണേ. നമുക്ക് ആ സീ കയറിയ ലെവലാണ് അവിടെ വച്ചിരിക്കുന്നത്. അവിടെ വരുന്ന വഴിക്കാണ് ഈ കക്കയിറച്ചി കണ്ടത്. അതുപോലെ തന്നെ കല്ലുമ്മക്കായയുടെ ഉണ്ട്. ഈ കക്കയിറച്ചി അവർ നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വീട്ടിൽ ചെന്നാലും വലിയ പണിയൊന്നുമില്ല. അപ്പോൾ അത് വാങ്ങി വരുന്ന വഴിക്കാണ് കരിക്ക് കണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ കരിക്ക് കണ്ടാൽ നമുക്ക് സ്വാഭാവികമായിട്ടും കഴിക്കണമല്ലോ. പിന്നെ കരിക്കാവുമ്പോൾ നമുക്ക് നല്ലതാണ്. അപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ വിശ്വസിച്ച് വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ചത്. പിന്നെ അമ്പലത്തിൽ പോകുമ്പോൾ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഒരു നല്ല, എനിക്കിഷ്ടമാണ് അമ്പലത്തിലെ ഫുഡ്. പിന്നെ വിശ്വസിച്ച് കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ രാവിലെ ദേവസ്വത്തിന്റെ ക്യാൻറ്റീനിൽ നിന്നാണ് കഴിച്ചത്. പിന്നെ കരിക്കാവുമ്പോൾ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കരിക്ക് കഴിച്ചു. ഈ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കാറിന്റെ ബാക്കിലൊരു ഇടി. ഞാൻ കാറിലിരിക്കുകയായിരുന്നു, ചേട്ടനായിരുന്നു പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നോക്കിയപ്പോൾ ഒരു ചെക്കൻ, ഒരു കുഞ്ഞ പയ്യൻ സൈക്കിൾ ഓട്ടി വന്നതാണ്. അവന് സൈക്കിളിൽ ബ്രേക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതൊരു കാറ് പോയപ്പോൾ അവൻ സൈക്കിൾ ജസ്റ്റ് ഒന്ന് വെട്ടിച്ചപ്പം അവിടെ നിൽക്കണ്ടായിരുന്ന ഒരു അച്ചാച്ചൻ നമ്മുടെ കാറിന്റെ അവിടേക്ക് വീണതാണ്. അത് കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ ദേ തിരിച്ചു. ദേ ഈ ഒരു സമയത്ത് നമ്മൾ വീട്ടിലെത്തി. ഒരു 9 മണിയൊക്കെ ഉണ്ടാവും വീട്ടിലെത്തിയപ്പോൾ.